മതസൗഹാർദ്ദ വേദിയൊരുക്കി പെരിന്തൽമണ്ണ കിംസ് അൽഷിഫ ആശുപത്രിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. ആയിരത്തോളം പേർ സംഗമത്തിൽ പങ്കെടുത്തു. നാട്ടിലെ നാനാജാതി മതസ്ഥരെ ഒരുമിച്ച് ഒരു കുടക്കീഴിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പെരിന്തൽമണ്ണ കിംസ് അൽഷിഫ ആശുപത്രിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചത്. റമലാനിൽ വർഷങ്ങളോളമായി നടത്തിവരുന്ന ഇഫ്താർ വിരുന്ന് അതിവിപുലമായാണ് ഇത്തവണയും നടത്തിയത്. കിംസ് അൽഷിഫ മാനേജ്മെന്റ് അംഗങ്ങളും ജീവനക്കാരും വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, മത നേതാക്കളുമടക്കം ആയിരത്തിലധികം ആളുകളാണ് ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തത്.
ദൈവത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു ആ, ഒരു സമയമാണിത്. ആ, ഒരു നല്ല പുണ്യമാസത്തിൽ നമ്മൾ ദൈവത്തെ ആരാധിച്ച് ആ പ്രാർത്ഥനകളിലൂടെ നമ്മളെ സായുജ്യം അടയാന്നുള്ള ഒരു ലക്ഷ്യത്തോടുകൂടി മുന്നേറുന്ന ഒരു മാസമാണ് റമദാൻ മാസം. കരുണയുള്ള ഒരു മനസ്സും സഹജീവികളോടുള്ള അനുഭൂതിയും സഹാനുഭൂതിയും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല മനുഷ്യന്മാരായിട്ട് നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഈ ദൈവം നമുക്ക് ഉണ്ടാക്കി തരും എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള ഈ ഫീൽഡിലുള്ള ഒപ്പീനിയൻ.
ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ കൺവെൻഷൻ സെന്ററായ പെരിന്തൽമണ്ണ ഷിഫ കൺവെൻഷൻ സെന്ററിൽ വച്ചായിരുന്നു നോമ്പുതുറ. നോമ്പുതുറയ്ക്ക് ശേഷം നിസ്കാരത്തിനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു. തുടർന്ന് വിഭവസമൃദ്ധമായ ഭക്ഷണ വിരുന്നും നടത്തി. മതസൗഹാർദ്ദത്തിന്റെ മഹിമ വിളിച്ചോതുന്ന വിപുലമായ പരിപാടിയായി കിംസ് അൽഷിഫയുടെ ഇഫ്താർ വിരുന്നു മാറി.
ഈ പെട്രോളിന് ഞാൻ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകണോ?
നമുക്ക് മണാലിന്ന് വാങ്ങാം. ലഡാക്കിൽ പോകുമ്പോൾ ഒരൊറ്റ പെട്രോൾ പമ്പ് പോലും ഇല്ലാതെ മുന്നൂറ് കിലോമീറ്റർ വരെ ഉണ്ട്.
മുന്നൂറ് കിലോമീറ്ററോ?
ഈ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചുറ്റിനും മല, അതിന്റെ നടുവിലൂടെ നോക്കിയാ നോട്ടം കിട്ടാത്ത റോഡ്, അതിലൂടെ നമ്മൾ രണ്ടാളും ബുള്ളറ്റിൽ പോകുന്നത്. ഈ ഒന്ന് ഓർത്ത് നോക്കിയാടാ. എടാ ഒന്ന് ഫസ്റ്റിലേക്ക് ഇട്ടാ, ആക്സിലേറ്റർ ഒന്ന് കൊടുത്താ. വിരലിന്റെ അറ്റം കട്ടായി പോയിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുമായിരുന്നു. മുറിച്ച് കളയണമെന്നാണ് കൊണ്ടുകൊടുത്തൊക്കെ പറഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന അഭി പറഞ്ഞു, നമുക്ക് കിംസ് അൽഷിഫെ കൊണ്ടുപോകാം. വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.